തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ലോക വയോജന ദിനത്തിലും എഴുത്തിലൂടെ ഊർജ്ജസ്വലത തെളിയിക്കുകയാണ് റിട്ടയർഡ് പ്രിൻസിപ്പലും സാഹിത്യകാരനുമായ കുറ്റിപ്പുഴ രവി. 83-ാമത്തെ വയസ്സിലും അദ്ദേഹം തന്റെ 21-ാമത്തെ പുസ്തകമായ സ്വർണ്ണമത്സ്യം എന്ന കൃതിയുടെ രചനയിലാണ്.
1943-ൽ ആലുവ തുരുത്തിശ്ശേരിയിൽ ജനിച്ച രവീന്ദ്രൻ നായർ എന്ന കുറ്റിപ്പുഴ രവി ചെറുപ്പത്തിൽ തന്നെ മാതാവ് നാരായണി അമ്മയെ നഷ്ടപ്പെട്ടതോടെ ഇല്ലായ്മയിൽ നിന്ന് പോരാടിയാണ് പഠനത്തിൽ മുന്നിലെത്തിയത്. പൊതുവിദ്യാഭ്യാസം നേടുന്നതിനിടയിൽ അഭിനയത്തോടുള്ള താല്പര്യം കാരണം 20-ാമത്തെ വയസ്സിൽ തീർത്ഥാടകർ എന്ന നാടകം എഴുതുകയും അവതരിപ്പിക്കുകയും ചെയ്തു. 1962-ൽ എറണാകുളത്തെ സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് കുന്നംകുളം, wadakkanchery ഗേൾസ് സ്കൂളുകളിൽ സേവനമനുഷ്ഠിച്ചു. ഈ കാലയളവിൽ അദ്ദേഹം MA, MEd പരീക്ഷകൾ പാസ്സായി. 1969-ൽ രാമവർമ്മപുരം ഭാഷാ അധ്യാപക പരിശീലന കേന്ദ്രത്തിൽ പരിശീലകനായി. തുടർന്ന് മച്ചാട്, മണിയാരംകുടി, ചാത്തന്നൂർ എന്നിവിടങ്ങളിലെ വിദ്യാലയങ്ങളിൽ മേധാവിയായി പ്രവർത്തിച്ചു. 1998-ൽ മച്ചാട് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളായിരിക്കെ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചു.
രാമായണ മാസക്കാലത്ത് VCVയിലും ഷൊർണൂർ ACVയിലുമെല്ലാം രാമായണ പ്രസംഗ പ്രഭാഷണ പരമ്പരകൾ സംഘടിപ്പിക്കുന്നു. 4 വർഷം വളരെ ചാരുതത്തോടുകൂടി ആ പരിപാടി നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. പഠിക്കുമ്പോഴും തുടർന്നുള്ള കാലഘട്ടത്തിലും അഭിനയത്തിൽ താല്പര്യമുണ്ടായിരുന്നു. നാടക നടനായിരുന്നു. നാടകം എഴുതി, നാടകത്തെ പറ്റി പഠിച്ചു. പ്രധാനപ്പെട്ട പണ്ഡിതന്മാരുടെ എല്ലാം പ്രസംഗം കേട്ടു. സാഹിത്യരചനയിൽ വ്യാപൃതനായി. അതോടൊപ്പം സാഹിത്യരചനയും കുടുംബജീവിതവും അധ്യാപനവും എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഒരുവിധം സംതൃപ്തമായ ജീവിതം നയിക്കാൻ കഴിഞ്ഞു.
Thrissur government training college, Kaniyampatta, Ulloor അധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും അദ്ദേഹം അധ്യാപകനായി പ്രവർത്തിച്ചു. സർവീസ് കാലയളവിലും അതിനുശേഷവും നിരവധി നോവലുകളും ചെറുകഥകളും നാടകങ്ങളും പുസ്തക രൂപത്തിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. വിവിധ അധ്യാപക സംഘടനകളിലും വായനശാലകളിലും ക്ഷേത്ര ഭാരവാഹിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. 1969-ൽ വടക്കാഞ്ചേരിയിൽ എത്തിയതിനു ശേഷം അവിടെ തന്നെ സ്ഥിരതാമസമാക്കി. 30-ാമത്തെ വയസ്സിൽ കൊണ്ടാഴി സ്വദേശിനി KK ശാന്തകുമാരിയെ പത്നിയായി സ്വീകരിച്ചു. cheruthuruthy ഗവൺമെന്റ് സ്കൂൾ പ്രധാനാധ്യാപികയായി വിരമിച്ച ശാന്തകുമാരിയാണ് പത്നി. മക്കളായ ജോൾസിനെയും ജിഷയും അധ്യാപകരാണ്. വടക്കാഞ്ചേരിയിലെ രശ്മി വീട്ടിലിരുന്ന് കമ്പ്യൂട്ടറിൽ പുതിയ പുസ്തകരചനയുടെ തിരക്കിലാണ് കുറ്റിപ്പുഴ രവി ഇപ്പോഴുമുള്ളത്.
You are watching VCV News.